രാജിവെക്കൂ, പുറത്തു പോകൂ.
രാജിവെക്കൂ, പുറത്തു പോകൂ.
രാജിവെക്കൂ, പുറത്തു പോകൂ. രാജിവെക്കൂ, പുറത്തു പോകൂ.
thodupuzha നഗരസഭയിലെ എഞ്ചിനീയർ സി ടി അജിയെ കൈക്കൂലി കേസിൽ വിജിലൻസ് അറസ്റ്റ് ചെയ്തതിനെ തുടർന്ന് ഇന്ന് നടക്കാനിരുന്ന കൗൺസിൽ യോഗം പ്രതിഷേധത്തെ തുടർന്ന് നിർത്തിവെച്ചു.
കൗൺസിൽ അനിശ്ചിതകാലത്തേക്ക് thodupuzha മുനിസിപ്പൽ കൗൺസിൽ അനിശ്ചിതകാലത്തേക്ക് പിരിഞ്ഞിരിക്കുന്നു.
രണ്ടാം പ്രതി ചെയർമാൻ സനീഷ് ജോർജ് ആണെന്ന് വിജിലൻസ് ഡിവൈഎസ്പി കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നു. പ്രതിപക്ഷ കൗൺസിലർമാർ ചെയർമാന്റെ രാജി ആവശ്യപ്പെട്ട് സമരം ആരംഭിക്കുകയായിരുന്നു. കനത്ത പോലീസ് കാവലിൽ ബാരിക്കേഡ് വെച്ച് തിരിച്ചായിരുന്നു കൗൺസിൽ ആരംഭിച്ചത്. ചെയർമാന്റെ അഭാവത്തിൽ വൈസ് ചെയർപേഴ്സൺ ജെസ്സി ആന്റണിയാണ് അധ്യക്ഷയായത്. യു ഡി എഫിന്റെയും ബി ജെ പിയുടെയും അംഗങ്ങൾ അകത്തും പ്രവർത്തകർ പുറത്തും പ്രതിഷേധം നടത്തി.
രാജിവെക്കൂ, പുറത്തു പോകൂ.
രാജിവെക്കൂ, പുറത്തു പോകൂ.
അഴിമതി വീര സനീഷ് ജോർജ്.
അഴിമതി വീര സനീഷ് ജോർജ്.
രാജിവെക്കൂ, പുറത്തു പോകൂ. രാജിവെക്കൂ, പുറത്തു പോകൂ. രാജിവെക്കൂ, പുറത്തു പോകൂ.
കഴിഞ്ഞ ദിവസമാണ് സ്വകാര്യ സ്കൂളിന് ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റ് നൽകുന്നതിന് ഒരു ലക്ഷം രൂപ കൈക്കൂലി വാങ്ങുന്നതിനിടെ നഗരസഭ അസിസ്റ്റന്റ് എഞ്ചിനീയർ വിജിലൻസ് പിടിയിലായത്. സംഭവത്തിൽ പരാതിക്കാരന്റെ മൊഴിയുടെ അടിസ്ഥാനത്തിൽ നഗരസഭാ ചെയർമാൻ സനീഷ് ജോർജിനെ രണ്ടാം പ്രതിയാക്കി കേസെടുക്കുകയായിരുന്നു. thodupuzha നഗരസഭയിലെ അസിസ്റ്റന്റ് എഞ്ചിനീയർ അജി സിറ്റിയാണ് വിജിലൻസിന്റെ പിടിയിലായത്. നഗരസഭാ ചെയർമാനെ വിജിലൻസ് ഡിവൈഎസ്പി ഫോണിൽ ബന്ധപ്പെട്ടെങ്കിലും കഴിഞ്ഞ ദിവസം ലഭിച്ചിരുന്നില്ല. കൂടുതൽ അന്വേഷണത്തിന്റെ അടിസ്ഥാനത്തിൽ മാത്രമേ ചെയർമാനെ അറസ്റ്റ് ചെയ്യുന്ന അടക്കമുള്ള കാര്യങ്ങൾ തീരുമാനിക്കൂവെന്നും ഡിവൈഎസ്പി പറഞ്ഞിരുന്നു. കഴിഞ്ഞ ദിവസം വൈകിട്ട് നാലോടെ ഇടനിലക്കാരൻ മുഖേന നഗരസഭയിലെത്തി പണം കൈമാറുന്നതിനിടെയാണ് വിജിലൻസ് സംഘം ഇയാളെ കയ്യോടെ പിടികൂടുന്നത്. thodupuzha യ്ക്ക് സമീപം കുമ്മങ്കല്ലിലുള്ള സ്വകാര്യ സ്കൂളിന്റെ ഫിറ്റ്നസ് ആവശ്യത്തിനായി ഒരു മാസം മുമ്പ് അപേക്ഷ നൽകിയിരുന്നു. എ ഇ ഇവിടെ എത്തി പരിശോധന നടത്തിയെങ്കിലും ഫിറ്റ്നസ് നൽകാൻ തയ്യാറായില്ല. പിന്നീട് സ്കൂൾ അധികൃതർ പലതവണ സർട്ടിഫിക്കറ്റിനായി സമീപിച്ചെങ്കിലും നൽകിയില്ല. തുടർന്ന് നഗരസഭാ ചെയർമാൻ സനീഷ് ജോർജാണ് ഇവരോട് എ ഇക്ക് പണം നൽകിയാൽ മതി, ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റ് നൽകുമെന്ന് പറയുന്നത്. ഇതനുസരിച്ച് എ ഇയെ ചെന്ന് കണ്ടപ്പോൾ ഒരു ലക്ഷം രൂപയാണ് കൈക്കൂലിയായി ആവശ്യപ്പെട്ടത്. ഇത്രയും ഭീമമായ തുകയായതിനാൽ സ്കൂൾ മാനേജർ വിദേശത്തുള്ള സ്കൂളിന്റെ ഉടമയെ ബന്ധപ്പെട്ടിരുന്നു. ഇദ്ദേഹവും അസിസ്റ്റന്റ് എഞ്ചിനീയറുമായി ബന്ധപ്പെട്ടെങ്കിലും കൈക്കൂലി ആവശ്യത്തിൽ എ ഇ ഉറച്ചുനിന്നു. തുടർന്ന് അജിയുടെ സുഹൃത്ത് റോഷൻ വഴി പണം കൈപ്പറ്റുന്നതിനിടെയാണ് ഇയാൾ പിടിയിലാകുന്നത്. ആദ്യം പണവുമായി എ ഇയുടെ മുറിയിലെത്തിയെങ്കിലും ഇവിടെ സി സി ടി വി ഉള്ളതിനാൽ മറ്റൊരിടത്ത് വെച്ച് വാങ്ങുകയായിരുന്നു. സ്കൂൾ മാനേജറുടെ പരാതിയിലാണ് നടപടിയെടുത്തത്. ഇടുക്കി വിജിലൻസ് ഡിവൈഎസ്പി ഷാജു ജോർജിന്റെ നേതൃത്വത്തിലായിരുന്നു പരിശോധന. അറസ്റ്റ് ചെയ്ത പ്രതികളെ കോട്ടയം വിജിലൻസ് കോടതിയിൽ ഹാജരാക്കി. News desk, Keralakaumudi.